നിങ്ങൾ വന്നു കയറിട്ട് ഇത്ര നേരായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ ചേട്ടായിക്ക് തല്ല് കിട്ടി പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടു ൻ പറഞ്ഞു വിശ്വസിക്കോ നിന്നെ തന്നെ ജോസഫ് പറ വിശ്വസിക്കോ ആ നീ കിടക്കാണെങ്കിൽ സിസിലിക്കുട്ടി നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞെ എന്തോന്ന നീയും പാപ്പച്ചിനും എന്നാ കെട്ടാഞ്ഞു ഓഹോ അപ്പൊ നിങ്ങക്ക് സംശയാണല്ലേ അതിന് നീ വേറെ ആളെ നോക്കണം ഇടിയപ്പോൾ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും ആദ്യം ഇന്നത്തെ കാലത്ത് ഒരു നിനക്ക് മക്കളുണ്ടായനെ ഇതേ സ്റ്റേഷന് കിട്ടിയതിന്റെ ഞാൻ ഞാനിവിടെ തരും കേട്ടോ മിണ്ടാതെ കിടന്നോ സിസ്ലിടിയ കഥയെന്ന് പറഞ്ഞു സിസ്ലി കുട്ടി ഇങ്ങോട്ട് ഞാനത് കേക്കട്ടെ പറയണോ അന്തോ കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം അപ്പൊ ഇപ്പഴത്തെ പോലെ തന്നെ പറഞ്ഞു പണിക്കുട്ടിയെ ഓട്ടം കുറിച്ച് കൂടുന്നുണ്ടേ നിന്നെ പിടിച്ചാ കെട്ടിയിടൂ ആ ഇതാ വന്നേ ഓ നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോണോ ദേ അമ്പ കുരിച്ച വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണേ നിനക്ക് അതൊന്നും ഞാൻ തിന്നല്ല മൂത്ത മോളും കെട്ടിയവനും വന്ന അമ്മച്ചിക്ക് എപ്പോഴും നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ വക്കീൽ വരുമോടൊള്ള ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായത്തില കിടക്കുന്ന ഓർമ്മ വേണം അവന് പോലും ആ തന്റെ അടുത്തൊരു വിലയില്ല അറിയോ നിനക്ക് പിന്നെ അവിടെ നിൽക്കുന്ന നിനക്ക് പാപ്പച്ചൻ ചേട്ടൻ പാവുവാ പനിനീർപ്പൂവിലെ രാഘവനെ പോലെ അവിടെ ഒരു പനിനീർപ്പൂവും പാപ്പച്ചനും

ഒരപ്പനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ലേ മണിക്കുട്ടിയെ മണിക്കുട്ടി ഈ പശു കുട്ടി ഇത് എവിടെ പോയി കിടക്കാണോ എടി ഒന്ന് നോക്കിയുട്ടി എന്റെ മണിക്കുട്ടീര് ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയുള്ള പട്ടി എന്റെ മണിക്കുട്ടീരോ എന്നാലും എന്റെ മതം ചേട്ടാ ഇതിനൊക്കെ അഴിച്ചുവിടാമോ പിള്ളേർ നടക്കുന്ന വഴിയല്ലേ ഇതൊക്കെ സംഭവിച്ച മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ അതിനെ അയാൾ അത്ര തന്നെ പറഞ്ഞിട്ട് കുളിക്കുണ്ടോ നോക്കിയേ വേണ്ട നീ ആ ചായപ്പിന്ന് കയറുന്നെടുത്തുണ്ടോ അതെന്നാ വാറുണ്ണിയേട്ടനറത്തെ എരുമ ഗർഭിണിയായിരുന്നു അതിന്റെ കുട്ടിയാ അന്ന് രാത്രി തന്നെ മാത്തച്ചായനങ്ങടെ ഇറച്ചിക്കട കത്തിച്ചു ർക്കാണല്ലോ ആരാത് ആത്മാക്കളെ ഇപ്പൊ പേടി ഇതിനിടയിൽ വല്ല ഫോറസ്റ്റേരും വന്നിരിക്കുന്നുണ്ടോന്നാ പോമ പോലിയ വീടായിരുന്നല്ലോ ഇവിടെ ആക്രിവേളക്ക് പകുതി വിറ്റോ കിട്ടിയാ ഇല്ല ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ എന്റെ ആങ്ങളയ്ക്ക് സോക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ അഞ്ചു ലോഡിന്റെ കാശ ഹൈക്കോടതി കെട്ടിവച്ചത് ഇനി എല്ലാവർക്കും കൂടി പെർക്കാൻ പോവാ ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എന്റെ ശക്തമായ വാദവും അതിൽ ജഡ്ജി ഫ്ലാറ്റ് ഞാൻ ഒരു സത്യം പറയട്ടെ ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീലും ഞാൻ മാത്രം എന്റെ വക്കീലേ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ ഇനി തള്ളല്ലേ താങ്ങൂല ജാമ്യം കിട്ടി പെരുത്ത് സന്തോഷമുണ്ട് വക്കീലിന്റെ ഫീസ് എത്ര എന്ന് ഞാൻ തന്നിരിക്കും എന്നാ ശരി എന്നാ വെള്ളഞ്ചൂടാക്കട്ടെ എന്നെ പുഴുങ്ങാനാണോ ആവിന്റെ ഓമ്പ് അലച്ചോറ് കയറ്റിയത് ഇനി വേടി പോതർച്ച കയറ്റിയ വീട്ടിൽ ഞാൻ പറഞ്ഞു പറ എടുത്തോളാം ആഗ്രഹക്കെടുത്തോളാം പറയുന്നതേ കിടക്കുന്ന സ്ഥലമാണ് പിന്നെ സമര സേനാനിയുടെ കിട്ടും അവിടെ നല്ല ഫുഡൊക്കെ കിട്ടോ ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല മതി എന്ത് പറഞ്ഞാലും ചില കോമഡി ഷോയിലെ ഓഡിയൻസിനെ പോലെ ഇളിച്ചോണ്ടിരിക്കും ഒന്നും ഇല്ല